Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ ഒരു ഒരു എർട്ടിഗ കേട്ടോ. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് റേസറിലെ ഒരു എർട്ടിഗ. അടിപൊളി വണ്ടി. ഒരു അതിൽ ന്യൂ മോഡലിൽ, അതിൽ പഴയ മോഡൽ ന്യൂ മോഡൽ വണ്ടി കേട്ടോ. ലാസ്റ്റ് മോഡൽ നല്ല വണ്ടി കേട്ടോ. വണ്ടിമേലൊരു തട്ടിമുട്ട് ആക്സിഡൻറ്റ് ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു വരേ കുരു ഒന്നും വണ്ടിമേലില്ല. എല്ലാ ഭാഗവും കണ്ടീഷനാണ്. എല്ലാ പണിയെടുത്ത വണ്ടിയാണ്. ഇഞ്ചൻ പണിയൊക്കെ അടിച്ച് പൊളിച്ചെടുത്ത പണിയാണ്. നല്ല പണിയെടുത്ത വണ്ടി. വണ്ടി ഹൈബ്രിഡാട്ടോ, അല്ലേ? നല്ല മൈലേജ് ഉണ്ടാവും. ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാം. ഫുള്ളൊക്കെ കണ്ടില്ലേ? ഉള്ളു കാണിച്ചു തരാം കേട്ടോ. ഇനി ഇന്റീരിയലും ചെറുമൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ബോഡിയൊക്കെ, നല്ല ബോഡി ഷേപ്പിലെ വണ്ടി. ഫുള്ള് ബോഡി കണ്ടില്ലേ നിങ്ങൾ? ഹലോ, അതിന്റെ ഇഞ്ചർ റൂം ഒന്ന് കണ്ടോ കേട്ടോ. ഇഞ്ചർ റൂമൊക്കെ നോക്കിക്കോളി. എ ബി എസ് ഉണ്ട്. ഏ പിന്നെ അതൊന്നും മാറിയിട്ടില്ല, ഒറിജിനൽ തന്നെയാണ്. സ്റ്റിക്കറൊക്കെ ഒറിജിനൽ സ്റ്റിക്കറാണ്. പേസ്റ്റ് മാറ്റിയിട്ടില്ല, ഒറിജിനൽ തന്നെയാണ്. ബോൾട്ട് മാറ്റിയിട്ടില്ല, ബോൾട്ട് ഒറിജിനൽ തന്നെയാണ്. എല്ലാ ഭാഗവും ഒറിജിനലാണ് അല്ലേ? വണ്ടി ഇപ്പോൾ ഫുള്ള് പള്ളി ഫുള്ള് പണിയെടുപ്പിച്ചിന്. എല്ലാ ബെൽറ്റും ചെയിനും ഒക്കെ മാറിയാട്ടോ. എല്ലാ പണിയെടുപ്പിച്ച വണ്ടി കേട്ടോ. ഓക്കെ, ഞാൻ അടുത്ത കാലത്തൊന്നും ആ പണി നോക്കണ്ട. ഇന്റീരിയൽ ഉണ്ടോ കേട്ടോ. ഇതാ നാല് ഭാഗം പവറിൻ്റെ ഉണ്ട്. റിമോട്ട് എല്ലാ ചാവി, രണ്ട് ചാവി ഉണ്ട്, രണ്ട് ചാവി ഉണ്ട്. പിന്നെ ഗ്ലാസ് മടക്കണ വട്ടുണ്ട്. ഏഹ് അതിലെ കിലോമീറ്റർ ഇതാ കാണിച്ചു തരാം. കിലോമീറ്റർ ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി എൺപത്തി ഒരു ലക്ഷത്തി എൺപത്തി എൺപത്താറായിരത്തി എൺപത്തായി ഏഴ് തന്നെ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം ഓടിന വണ്ടി കൂട്ടിയാൽ. എ സി ആ അടിച്ചപൊളി സീറ്റ് കവർ, സീറ്റൊക്കെ അല്ല അടിച്ചപൊളി സീറ്റ് കവർ കേട്ടോ. ഓക്കെ, ഇതാ ഡോർ ഒറിജിനൽ ഡോർ തന്നെയാണ്, കണ്ടില്ലേ? ഇല്ല സീറ്റൊക്കെ നല്ല വൃത്തി. ഇതാ. ഓക്കെ, ഡിക്കൊക്കെ ഉണ്ടോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, സെവൻ സീറ്റ് ആട്ടോ വണ്ടി. സെവൻ സീറ്റ് ആട്ടോ, എയ്റ്റ് അല്ല, സെവൻ ആണ്. ഇത് രണ്ട് എയർ ബാഗ് ഉണ്ട് കേട്ടോ. ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് അവിടെ ഉണ്ട് കേട്ടോ. സ്റ്റാരിങ് മേലെ ഒന്നുണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട് കേട്ടോ. ഏ കണ്ടില്ല എങ്ങനെയാണ് വണ്ടിന്റെ ഇത്? ഞാണെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ വണ്ടി ഫുള്ള് കണ്ടുകണ്ട് വിളിച്ചോളി. പാർട്ടി വണ്ടിക്ക് ലാസ്റ്റ് കിട്ടണം എന്ന് പറഞ്ഞ വിലയാണ് അഞ്ചര റുപ്യ കേട്ടോ. ഓക്കെ.